ബിന്ദുവേ, പോകാൻ സമയം, ചായ ആയോ?
ആ, അതെ, എടുത്തു എടുത്തു എടുത്തു.
നിങ്ങൾ കണ്ണു കാണാൻ പോയാ? ഞാൻ വലുത് കാണാൻ വയ്യേ.
വിശാൻ എന്താ കണ്ണ് കാണാൻ വയ്യായോ? നോക്കി വരണ്ടേ?
അപ്പൊ എന്റെ വീട്ടിലാ അല്ലേ?
പിന്നെ എന്റെ കുറ്റമാണോ നോക്കാതെ വന്നിട്ട്?
നോക്കി നീ പറഞ്ഞേ, വേറെ തന്നെ ഒഴിക്കുകയും ചെയ്തു.
ആ, എല്ലാരും ശ്രദ്ധിക്കണം അങ്ങോട്ട്.
ഉള്ള മൂടും പോയി. ഞാൻ ഓഫീസിൽ പോകുന്നില്ല.
ആ, പോകുന്നില്ലെങ്കിൽ പോകണ്ട. ഇന്നൊന്നും ഞാനിവിടെ ഉണ്ടാക്കുന്നില്ല കേട്ടോ. തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി കഴിക്കത്തേ ഉള്ളൂ.
ഓ, സാരമില്ല, അത് ഞാൻ നോക്കി വരാൻ തന്നെ കുഴപ്പമില്ല.
അല്ല, ഞാൻ വേറെ ചായ എടുക്കാമായിരുന്നല്ലോ.
ഓ, അത് മതി, ചായ മതി. നീ ഞാൻ മോപ്പിങ് എടുത്ത് ഞാൻ തുടക്കായി. ഇങ്ങനെ നമ്മുടെ സ്കൂളിലും വീട്ടിലും ഓഫീസിലും ആയാലും നടക്കുന്ന നിസ്സാരമായ സംഭവങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയാണോ അങ്ങനെയായിരിക്കും ഔട്ട്കം നമുക്ക് കിട്ടുന്നത്. ആ നിസ്സാരമായ സംഭവങ്ങളെ പർവ്വതീകരിച്ച് കാണിക്കാതെ, അതിനെ നെഗറ്റീവായിട്ട് കാണാതെ പോസിറ്റീവായിട്ട് കാണുക. ജീവിതം സന്തോഷദായകമാക്കൂ. B positive.
Positive.